എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സ് ജനുവരി 1, 2 തീയതികളിൽ നടക്കും. ഡിസംബർ 9-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന നവകേരള സദസ്സ് കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് മാറ്റിവെച്ചത്. 4 മണ്ഡലങ്ങളിലെ നവകേരള സദസ്സാണ് നടക്കുക.
ജനുവരി 1-ന് വൈകിട്ട് 3-ന് കാക്കനാട് സിവിൽ സ്റ്റേഷൻ പരേഡ് ഗ്രൗണ്ടിലാണ് തൃക്കാക്കര നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത്. തുടർന്ന് വൈകിട്ട് 5-ന് പിറവം KSRTC bus stand ഗ്രൗണ്ടിൽ പിറവം നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കും. ജനുവരി 2-ന് വൈകിട്ട് 3-ന് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് പുതിയകാവ് ക്ഷേത്ര മൈതാനിയിലും അന്നേ ദിവസം വൈകിട്ട് 5-ന് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് മൈതാനിയിലും കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കും. സദസ്സ് തുടങ്ങുന്നതിന് 3 മണിക്കൂർ മുൻപ് ജനങ്ങൾക്ക് നിവേദനങ്ങൾ നൽകുവാൻ എല്ലാ മണ്ഡലങ്ങളിലും സൗകര്യമുണ്ടായിരിക്കും. സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ എന്നിവർക്ക് പ്രത്യേക കൗണ്ടറുകളും സജ്ജീകരിക്കും. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ ജില്ലാ കളക്ടർ NSK ഉമേഷിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. News desk, KCV news.